രണ്ടു പേരുടെ ജീവനെടുത്ത് കുട്ടിക്കാനം പുല്ലുപാറയ്ക്ക് സമീപം വാഹനാപകടം. നിയന്ത്രണം വിട്ട കാർ കൊക്കയിലേക്ക് മറിഞ്ഞാണ് ജീവഹാനി ഉണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരം നാവായിക്കുളം വിളയിൽ വീട്ടിൽ ഷിബുവിന്റെ മകൾ ഭദ്ര, ഭദ്രയുടെ മാതൃസഹോദരി സിന്ധു എന്നിവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന 4 പേർക്ക് പരിക്കേറ്റു.
കഴിഞ്ഞ ദിവസം വൈകിട്ട് 3:30-യോടെയാണ് അപകടമുണ്ടായത്. വിനോദസഞ്ചാരത്തിനായി തിരുവനന്തപുരത്ത് നിന്ന് വാഗമണ്ണിൽ എത്തിയ ശേഷം തിരികെ നാട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. കുട്ടിക്കാനം പുല്ലുപാറയ്ക്ക് സമീപം നിയന്ത്രണം വിട്ടാണ് കാർ കൊക്കയിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽ രണ്ടുപേർ മരണമടഞ്ഞു. തിരുവനന്തപുരം നാവായിക്കുളം വെട്ടിയറ ഫാർമസി ജംഗ്ഷന് സമീപം വിളയിൽ വീട്ടിൽ ഷിബുവിന്റെ മകൾ 18 വയസ്സുള്ള ഭദ്ര, ഭദ്രയുടെ മാതൃ സഹോദരി ലക്ഷ്മി നിവാസിൽ പ്രിൻസിന്റെ ഭാര്യ സിന്ധു എന്ന 48-കാരി എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. കാറിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാർക്കും പരിക്കേറ്റു. മരിച്ച ഭദ്രയുടെ പിതാവ് 51 വയസ്സുള്ള ഷിബു, മാതാവ് മഞ്ജു, ഭദ്രയുടെ സഹോദരി ഭാഗ്യ എന്നിവർക്കും സിന്ധുവിന്റെ മകൻ ആദിദേവനുമാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഷിബുവാണ് കാർ ഓടിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട കാർ റോഡിലെ ബാരിക്കേഡ് ഇടിച്ചു തകർത്ത് 600 അടി താഴ്ചയുള്ള കൊക്കയിലേക്കാണ് പതിച്ചത്. കാർ പൂർണ്ണമായി തകർന്നു.